ഹായ്, ഞങ്ങളുടെ അപ്പാടെ ടു you കേട്ടോ. എന്നതാ ടു you? ആ അപ്പാടെ, ആ പൊന്നുണ്ണിയുടെ അപ്പാടെ ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ആണേ. ആ എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യും? എന്നാ ചെയ്യും? ടു യുവിന് എന്നാ ചെയ്യും? എന്നാ മുറിക്കുന്നേ? ടു യുവിന് എന്നാ മുറിക്കും? ടു യുവിന് എന്നാ മുറിക്കും? കേക്ക്. എല്ലാം അറിയാം, കേക്ക് മുറിക്കും. ആ അപ്പായൊക്കെ അമ്മച്ചി കേക്ക് മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ അപ്പാടെ കേക്ക് ടു യുവിന് ഞങ്ങൾ കേക്ക് മുറിക്കുക. അപ്പം ഞങ്ങൾക്ക് എന്നാ വനിതാ ദിനത്തിന്റെ അന്നാണ് എന്റെ കണ്ണൻ മോന്റെ ബർത്ത്ഡേ. രാവിലെ ഞങ്ങൾ വീഡിയോ ചെയ്തപ്പം പറഞ്ഞായിരുന്നു, വനിതാ ദിനത്തിന്റെ അന്നാണ് ഞങ്ങളുടെ ബർത്ത്ഡേ.
ടു.
പെണ്ണ് തന്നെ കുളിക്കാനൊക്കെ ആയിട്ട് കുളിച്ചിട്ട് ഒന്ന് മുറിക്കാനോ വേണ്ടി പിന്നെ കുളിക്കണ ഒരുങ്ങിയാൽ മതി.
സച്ചു വരും.
സച്ചു അപ്പോൾ വരും.
വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ സച്ചുവില്ലാത്ത ആഘോഷമില്ലല്ലോ നമുക്ക്. അപ്പോൾ സച്ചു വരും. സച്ചു വന്ന് കഴിഞ്ഞിട്ട് മുറിക്കുള്ളൂ. അതുവരെ അയ്യോ ടൂയു, അയ്യോ ടൂയു എന്തിയേ? അയ്യോ ടൂയു ഇവിടെ ഇല്ല. കുഞ്ഞ
പറ്റിച്ചേ.
അയ്യേ, കുഞ്ഞോർത്തത് ഇവിടെ മേശപ്പുറത്ത് കേക്കൊക്കെ വെച്ചിട്ടുണ്ടെന്ന് ഓർത്ത് കുഞ്ഞ് ആശിച്ച് വരുവാണേ. വന്ന് നോക്കിയപ്പോ ഇല്ല. അയ്യോ ഇല്ലേടി.
ടൂയു ഇല്ല, പറ്റിച്ചതാ.
ഷോ ടൂയു ഇല്ലേ? അച്ചോ, സച്ചു വന്നിട്ട് ടൂയു വെക്കാം
കുളി കഴിഞ്ഞിട്ടമ്മ വിളിക്കാൻ സച്ചു.
കേട്ടോ. ഞാൻ ദേ വിയർത്ത്.
എന്ത് കളിയിരിക്കണ്ട കളിച്ചേ.
ആ വീർത്തുകയില്ലായിരുന്നു. പാട്ട് വെച്ചിട്ട് ഭയങ്കര ഡാൻസ് കളിയായിരുന്നു. രാവിലെ ജോലിക്ക് പോയി മടുത്ത് വന്നിരിക്കുന്ന, കോതമംഗലത്ത് പോയി മടുത്ത് വന്നിരിക്കുന്ന എന്നെ കൊണ്ടവൻ ഡാൻസ് കളിപ്പിച്ച് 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 മടുത്തതുണ്ട്. വിയർത്ത് പൊന്നുണ്ണിയും വിയർത്ത് അല്ലേ? വിയർത്തെന്ന് പറഞ്ഞേ, വിയർത്തെന്ന് പറഞ്ഞേ, എന്നാ പറഞ്ഞേ? കണ്ണിൽ എന്നെ പറ്റി? കണ്ണ എന്നെ പറ്റി? കണ്ണിൽ എന്നെ പറ്റി? എന്റെ സിന്ദൂരം ഒലിച്ച് വരുന്നു.
കണ്ണേല് രാവിലെ ഒരു ഈച്ച പോയതാ വണ്ടി പോകുമ്പോ.
ആണോ?
കരച്ചിലോട് കരച്ചിലായിരുന്നു.
അയ്യോടീ, കണ്ണിൽ ഈച്ച പോയാ പൊന്നിന്റെ വണ്ടിയെ പോയപ്പം. ഏ എവിടെ വെച്ച്?
അമ്പലത്തിൽ പോയി കരഞ്ഞു കൂവി.
ഇത് നൊന്ത പൊന്നിന്. ഒച്ചോടാ. അയ്യോടി, അമ്പറ്റി മഞ്ഞില്ലല്ലോ. ഇത് വിയർത്തൊലിച്ചിരിക്കും കേട്ടോ. ടൂയു എന്തിയെന്ന് ഇരിക്കുന്നത്. ടൂയു അപ്പാ വന്നിട്ട് നമുക്കിവിടെ മേശയൊക്കെ തുടച്ച് മേശയൊക്കെ വൃത്തിയാക്കി നമുക്ക് ടൂയു വെക്കണം കേട്ടോ. ഇവന്റെ ബർത്ത്ഡേക്ക് ഇവൻ കേക്ക് മുറിക്കാതിരുന്നിട്ട് ഇപ്പം എല്ലാവരുടെയും ബർത്ത്ഡേക്ക് എന്റെ കുഞ്ഞാ കേക്ക് മുറിക്കണേ കേട്ടോ. നീ ഇന്നും അനുവിന്റെ അടുത്ത് തന്നെ കേക്കാ കേട്ടോ മേടിച്ചത്. അനുവാണ്, അനുവിന്റെ അവിടുത്തെ കേക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഞങ്ങളത് ഇപ്രാവശ്യം ചുമ്മാ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞാനും പാറും പറയുമായിരുന്നു നമുക്ക് ബർത്ത്ഡേക്ക് ഇവിടുന്ന് ഒരു കേക്ക് മേടിച്ച് നോക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം സജീവൻ എന്തൊക്കെ പറഞ്ഞു കേക്ക് മേടിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സജീവൻ്റെയൊക്കെ പറഞ്ഞു പാറുവിനോടൊന്ന് ചോദിച്ചേര് കേക്കിന് വല്ല ഓർഡർ ചെയ്തോ ചോദിച്ചേക്കാൻ പറഞ്ഞു. അപ്പം ചോദിച്ചപ്പം കേക്കിനുള്ള അനുവിൻ്റെ പറഞ്ഞിട്ടുണ്ട്. കണ്ണമ്മോൻ അവിടുത്തെ കേക്കാണ് ഇഷ്ടം. മധുരം ഒരുപാട് മധുരമില്ല അനുവിൻ്റെ അവിടുത്തെ കേക്കിന്, നമുക്ക് കഴിക്കാം. പിന്നെ ഒത്തിരി കളറുകൾ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ മാത്രമല്ല, അങ്ങനെയൊന്നും ചേർക്കില്ല. അനുചേച്ചിയുടെ അവിടുന്ന് കേക്ക് വേണ്ടി ഞങ്ങൾക്ക് സർപ്രൈസ്, ഞങ്ങൾക്ക് സോറി സർപ്രൈസ് അല്ല, ഞങ്ങൾക്ക് അടിപൊളി കേക്കൊക്കെ. നമ്മൾ എന്ത് പറയുന്നുണ്ടോ പറയുന്നതിനെ കഴിഞ്ഞും ചെറിയ സർപ്രൈസാണ്. നമ്മൾ പറയുന്നതിനെ കഴിഞ്ഞ് ഇച്ചിരി കൂടി ഒരുപടി മുകളിലായിരിക്കും നമ്മൾ കേക്ക് ചെന്ന് മേടിക്കാൻ ചെല്ലുമ്പം. അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതിനെ കഴിഞ്ഞും ഭംഗിയായിട്ട് അനു കേക്ക് ഉണ്ടാക്കി തരും അല്ലേ അനു ചേച്ചി? ഓ, കണ്ണിൽ പോയി, എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണിൽ കരട് പോയി. ഇപ്പം രാവിലെ വനിതാ ദിന ആഘോഷമായിരുന്നു, വൈകിട്ട് കണ്ണുമോൻ്റെ ബർത്ത്ഡേ ആഘോഷം. സത്യം പറഞ്ഞാൽ ഈ കേക്കിൻ്റെ മോഡൽ എന്താണെന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ സജീവണ്ണം പറഞ്ഞടി വൈകിട്ട് ഞാൻ തൊടുപുഴയ്ക്ക് ഇറങ്ങാനായിട്ട് നമുക്ക് മേടിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് ഞാൻ പിന്നെ പാറുവിനോട് വിളിച്ച് ചോദിക്കുക, ചിലപ്പോൾ പാറു ഓർഡർ ചെയ്തോന്നില്ലയോ എന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു അനുവിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പം ഇതിൻ്റെ മോഡൽ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാനും വലിയ ആകാംക്ഷയോടെ നിൽക്കുക ഇങ്ങനെ കാണാനായിട്ട്. എൻ്റെ മകൻ കണ്ടോ കത്തിയൊക്കെ പിടിച്ച് നിൽക്കണേ, എപ്പം മുറിക്കണം കേക്ക് എടുക്കുക അപ്പം മുറിക്കുക, ടു you ആണെന്ന് അവൻ പറയണത്. ഇപ്പം ആരെങ്കിലും വീട്ടിൽ രണ്ടുപേര് കൂടുതൽ വന്നോണ്ട് പൊന്നുണ്ണി പറയും ടു you. ആണ്ടത് അടിപൊളി കേട്ടോ, നല്ല ഭംഗി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല കളറ്.
അല്ല, കേക്കെല്ലാം വിഷയം കേക്കുകളാ.
നമ്മൾ പറഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്നതിൻ്റെ അപ്പുറമായിരിക്കും നമുക്ക് ഉണ്ടാക്കി തരുന്നത്.
നമുക്ക് ജൂൺ 9-നൊരു നമുക്ക് ജൂൺ 9-നൊരു കേക്ക്
നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ പറയും, ബാക്കി അനുവിൻ്റെ ഐഡിയ എന്ന് പറയും. അപ്പം നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിൽ നമുക്ക് നല്ലൊരു ഇതാണ് തരുന്നത്. ഉണ്ടോ? ഹാപ്പി ബർത്ത്ഡേ അപ്പാ.
പൊട്ടിക്കുന്ന സാധനമൊന്നുമില്ലേ?
അങ്ങനെ കണ്ണപ്പൻ എത്തി.
എങ്ങനെ?
മെഴുകുതിരി മേടിച്ചില്ലേ മോനെ?
29-ഓ 30-ഓ എത്ര?
ഇപ്പം നമ്മൾ
എഴുതിരേണ്ടാകുന്നില്ല.
30-ഓ?
ഒരു ഇതിനും മേടിക്കുന്നില്ല അല്ലേ കണ്ണമ്മോനെ?
30-ആണോ ഏട്ടെ?
എടാ ബർത്ത്ഡേയുടെ അന്ന്, ആ ബർത്ത്ഡേയുടെ അന്ന് കുഴപ്പമില്ല, പിറന്നാളിനാണ് പറയുന്നത്.
30 വയസ്സാ.
ആ കേക്ക് ആരാ കട്ട് ചെയ്യാൻ പോണേ?
ഒരു 29 വർഷം മുമ്പ് ഒരു മാർച്ച് 8-ാം തീയതി
ഇങ്ങോട്ട് ഓടിയാണോ?
ഇങ്ങോട്ട് നോക്കി കുഞ്ഞെ.
വെളുപ്പിന് 2:10-ന് 2,600 തൂക്കത്തിൽ
കൂടുതലായിരുന്നോ?
ചിത്തിര തിരുനാൾ മഹാരാജാവെന്നും പറഞ്ഞുകൊണ്ട് അർച്ചനയിലെ സിസ്റ്റർ എന്നെ കൊണ്ട് കാണിച്ച ആളായത്.
ചിത്രയാണോ?
എന്താ?
പിന്നെ അത്തം അത്തം ശരിയാ, അത്തം അത്തം.
പക്ഷെ ചിത്തിരയല്ല അത്തം.
ഇങ്ങോട്ട് നോക്കിക്കേ.
വെളുപ്പിനെ ആയതുകൊണ്ട് അവര് ചിത്തിരയെന്ന് പറഞ്ഞു.
ഫോട്ടോ എടുത്തേ.
തൊപ്പി വെക്കുന്നില്ലേടാ?
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. ഇങ്ങോട്ടാ.
നീ വന്ന് നിൽക്ക്.
വേണ്ട, ഞാൻ നല്ല
ഞാൻ
ഇവിടെ നമ്മുടെ
നോക്കട്ടെ.
എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
വിശേഷത്തിലൊന്നും നമുക്ക് വാവച്ചിയില്ല.
അമ്മ ഇങ്ങോട്ട് നീങ്ങി നിൽക്കാം.
അതാണൊരു ഭയങ്കര ഇത്.
എടുക്കാം കേട്ടോ. ഇല്ലില്ല.
വാവച്ചി എന്താണ് ആ സമയത്തൊന്നും
അല്ല, അത് പറ്റില്ല.
നാടൻ പട്ടിക്ക് എന്ത് സുഖം.
കാണുകയില്ല. ഞങ്ങളിവിടെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടല്ലേ നിൽക്കുകയാണ്.
നിക്ക് നിക്ക് നിക്കേ,
വേണ്ട, പിടിച്ചോ.
നീ വാ.
ഇവിടെ കൊണ്ടല്ലേ കിട്ടുള്ളൂ.
ചെല്ലടി അങ്ങോട്ടാ.
ഇത് ബ്ലാക്ക് അല്ലേ? പോയി നിന്നോ. വാമഭാഗത്ത് നിൽക്കണം എന്നാ, ഇടത് ഇടത്.
അതെ, നമ്മൾ വലതുവശമല്ലേ ഇടതുവശമല്ലേ?
ഓ, എന്റെ പൊന്നെ,
നിക്ക്.
അതെ.
അവനെ കണ്ടൊരു എക്സൈറ്റ്മെന്റ്.
ആ ആ ആ
ആ, അവനെ കൂടെ
നിക്കട്ടോ, പയ്യെ മുറിക്കണം.
അയ്യോ, എൻ്റെ അമ്മേനമ്മ എവിടെ നിൽക്കുന്നു?
അമ്മ ഇങ്ങോട്ട് വാ, അമ്മ ഇങ്ങോട്ട് കയറി നിൽക്കാം.
ഇച്ചൂടെ പുറകോട്ട് നിന്ന്, ഇച്ചൂടെ ഇച്ചൂടെ ഇങ്ങോട്ട് നിന്ന്,
അമ്മ ഇനി കേറ്. എന്നാ പിന്നെ മുറിക്കകത്ത് പോയി.
അങ്ങോട്ട് നോക്കാം.
ഇങ്ങോട്ട് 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 നോക്കാം.
അതെ. അപ്പോൾ ഫോട്ടോ, നമ്മുടെ ക്യാമറാമാൻ ഫോട്ടോ എടുക്കുവാണ്.
വെള്ളക്കാർ വന്ന് നിൽക്കുന്ന അവിടെ കസേരയുടെ മറകിൽ പോയി.
ഉണ്ടോ ക്യാമറാമാൻ ഫോട്ടോ
മുറിക്കാം മുറിക്കാം.
ചേർത്ത് പിടിക്ക്, ചേർത്ത് പിടിക്ക് രണ്ടുപേരും കൂടെ.
കണ്ടോ?
അവനെ കൊടുക്ക, അവനെ കൊടുക്ക.
ഇച്ചൂടെ ഇങ്ങോട്ട് തന്നെ, ഇത് അങ്ങേ കവർ ചെയ്ത് തിന്നാട്ടോ.
ആട് പൊന്നുണ്ണി അമ്പച്ചമ്മ പൊന്നുണ്ണി ഹാപ്പി ബർത്ത്ഡേ പാട് പൊന്നുണ്ണി പാട്.
ഹാപ്പി ബർത്ത്ഡേ.
ആ.
Happy birthday to you.
ടൂയു പാടിക്കേ, പാടി ടൂയു.
പാട്.
കുഞ്ഞിൻ്റെ കാല്, എടാ കുഞ്ഞിൻ്റെ കാലാ ഇവിടെ ഇത് കൊണ്ടാ നിൽക്കുന്നത്. ടൂയു പാടിക്കേ. ആ കുഞ്ഞിന് നൊന്തായിരുന്നു, അതാ കുഞ്ഞു വെക്കാഞ്ഞ്. ടൂയു പാടിക്കേ. ആ അതെടുത്ത് അപ്പായിക്ക് കൊടുത്തേ, ഇച്ചിരി എടുത്ത് അപ്പായിക്ക് കൊടുത്തേ.
അപ്പയ്ക്ക് കൊടുക്ക, അപ്പയ്ക്ക് കൊടുത്തേ.
ഇല്ല ഇല്ല കുഞ്ഞ്. ആ ആ
ആ, ഇനി അപ്പയ്ക്ക് കൊടുക്ക,
ആ, ഇതുണ്ട്.
മിടുക്ക്. ഇച്ചിരി അപ്പായിക്ക് കൊടുത്തേ, ഇച്ചിരി എടുത്തേ, മുറിച്ചെടുത്തേ, ഇച്ചിരി മുറിച്ചെടുത്തേ, കൈ കൊണ്ട് എടുത്തേ.
അപ്പയ്ക്ക് കൊടുക്ക, അപ്പയ്ക്ക് കൊടുക്ക.
അറിയാം, അത്ര ആയില്ല.
ആ എടുത്തോ. ആ അപ്പടെ വായി വെച്ച് കൊടുത്തേ. അടി പോടി, അടി എടുത്തു കൊടുറി.
മാറട്ടെ മാറേ, പയ്യെ. ഇത് ഞെക്കാനുള്ള സമയം തന്നെ പേര് കാണിക്കുന്നത്. പിന്നെ എന്തിനു ഷർട്ടിട്ടോട്ട് വന്ന്?
അതെ
അമ്മ അപ്പുറത്ത് പോയി നിൽക്കമ്മ, എന്നാലേ കിട്ടുള്ളൂ.
അതെ, മാറി.
അവൻ വലിയ കൊച്ചിനേക്കാളും വലിയ ഉടായിപ്പാണ്.
എനിക്ക്
അതെ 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 അതെ.
അങ്ങനെയല്ല,
എന്നിട്ട് പറയുമ്പോ പറയുവേ.
പയ്യെ മുറിക്കുക, എന്നിട്ട് കൊടുക്കുക.
ആ
ആ മതി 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 മതി. പോ പോ പോ.
ആ
ഒരു ഉമ്മ ഉണ്ട് കേട്ടോ.
അയ്യോ, നിക്ക് നിക്ക് നിക്ക്. ആ
ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാണ് ഗൈസ്.
ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യണം.
ക്രീം തോണ്ടിയാണോ കൊടുക്കണേ?
ഞാൻ എൻ്റെ ഒരു റോസാപ്പൂ വനിതാ ദിനമാണ്, വനിതാ ദിനത്തിന്
ആ ചെല്ല് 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 ചെല്ല്.
ഈ അമ്മ വാമ.
അമ്മയ്ക്ക് ഭയങ്കര മടിയാണ് ഇങ്ങനെയൊക്കെ ചെല്ലാനായിട്ട്. നമ്മൾ നിർബന്ധിക്കണം, അമ്മേ വാ അമ്മേ വാ അമ്മേ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചാലേ അമ്മ വരത്തുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? നല്ല രുചി.
കേക്കുകളെല്ലാം
അതിന് ഇടയ്ക്കൂടി നൈസായിട്ടൊരു ഇച്ചിരി കഴിച്ചു. പൊന്നാരിയേ,
ഓ.
അങ്ങനെ ഒത്തിരി
വേണ്ടേ?
അത്രേ കൊടുക്കണ്ട.
ആർഭാടങ്ങളൊന്നുമില്ലാതെ ചെറിയ രീതിയിലൊരു ബർത്ത്ഡേ.
ക്രീം
കാരണം വാവച്ചിയും ചിന്നും ഒക്കെ വന്നു
ആ ക്രീം കൊടുത്തമ്മ.
വലിയ മധുരമില്ല.
കഴിയുമ്പോഴാണ് പിന്നെ ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെ. എന്നെ കണ്ടപ്പോൾ എപ്പോഴും സൈലൻ്റ് ആണല്ലോ, വലിയ ഇതൊന്നും ഇല്ലല്ലോ.
വല്ലപ്പോഴും അല്ല, അത് തിന്നെ നിലത്ത് കളയാതെ.
പിന്നെ സച്ചുവൊക്കെ വരണം. ഇത് എവിടെയോ നിൽക്കുന്നു, അല്ലേ ചേട്ടാ? എവിടെയോ നിൽക്കുന്നു.
അത് ഇവിടെ
അമ്മ കൈകൊണ്ടങ്ങ്
ഈ വേണോ?
ചെറുതായിട്ടുള്ളൊരു ബർത്ത്ഡേ ആഘോഷം ഞങ്ങളുടെ ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവരും ഉണ്ടോ? കേക്കിന് വീഡിയോ എടുക്കുമ്പോൾ നൈസായിട്ട് നിന്ന് എല്ലാവരും കേട്ടോ. ലാസ്റ്റ് പിന്നെ ഇതൊക്കെയാണ് ഞങ്ങളുടെ കേക്കിന്റെ പരിപോക്കലി.
ഓ സ്നേഹം.
അയ്യോ, അമ്മ, എനിക്ക് വേണ്ടായിരുന്നു.
അത് ഉണ്ടോ?
എനിക്ക് എന്നാ സാധനം?
കേക്ക് തീറ്റ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളിങ്ങനെ ഉണ്ടോ, ക്രീം മാത്രം തന്നെ കേക്ക് കഴിക്കുകയല്ല. അപ്പം ഇതൊക്കെയാണത്, ഫോട്ടോ എടുത്തൊക്കെ ഇടാൻ തുടങ്ങുകയാണ്.
ഓ, ഇഷ്ടപ്പെട്ടു.
അപ്പം ഞങ്ങളുടെ ബർത്ത്ഡേ ആഘോഷം ഇതൊക്കെയായിരുന്നു. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം. പൊന്നായി പറഞ്ഞേ, പറയടി. പാറു, പാറു, ഇങ്ങോട്ട് നോക്ക്, പറ. ലൈക്ക്. കണ്ണപ്പന ഒന്നും പറയാത്ത പറഞ്ഞടാ.
എന്നാ പറയണ്ടേ?
ലൈക്ക് ചെയ്യണം. ആ, ബാക്കി.
ആ, കമന്റ് ചെയ്യണം.
ആ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.